ഇന്നേക്ക് മോള് മരിച്ചിട്ട് ഇന്നേക്ക് 14-ാമത്തെ ദിവസമാണ്.
എന്താണ് നിലവിലൊരു സാഹചര്യം? എങ്ങനെയാണ് കേസ് മുന്നോട്ട് പോകുന്നത്?
ഇതുമായിട്ട് അവരെ കാണുന്നില്ല എന്ന് മാത്രമേ ഇവർ പറയുന്നുള്ളൂ. കാരണം അവർ ഒളിവിലാണ്. പിന്നെ നമ്മൾ അന്വേഷിക്കുന്നുണ്ട്. അത് ഊർജിതമായിട്ടുള്ള അന്വേഷണമല്ല ശരിക്കും നടക്കുന്നത്. കാരണം അവർ ടവറിൽ അവർക്കറിയില്ല ഇന്നത്തെ സാങ്കേതിക വിദ്യ പല പല വിധത്തിലും ഇന്ന് ആരെയും എങ്ങനെയെല്ലാം പിടിക്കുന്നുണ്ട്. ഇന്ന് 14 ദിവസമായിട്ടും ഇവരെ ഒരു അച്ഛനും അമ്മയും മകനും കൂടിയിട്ടാണ് ഒളിവിൽ കഴിയുന്നത്. അപ്പോൾ ഇവരെ കണ്ടെത്താൻ ഇത്രയും ഫോണുണ്ട്. ഫോണിൻ്റെ ലൊക്കേഷൻ നോക്കിയിട്ട് ഒന്നും തന്നെ ഇതുവരെ ഇവർക്കൊന്നും ചെയ്യാൻ പറ്റിയിട്ടില്ല. പിന്നെ ഇന്നെന്താ വെച്ചാൽ CCTV camera ഇല്ലാത്ത റോഡുകളോ വീടുകളോ ഇല്ല. അപ്പോൾ ആ ലൊക്കേഷൻ നോക്കിയിട്ട് ഇവർ അപ്പോൾ അതിനൊന്നും ഇവർക്ക് അത്ര താല്പര്യം കാണുന്നില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അങ്ങനെ ഉണ്ടെങ്കിൽ ഇവർക്ക് ഞാൻ അത്രയാന്ന് കരഞ്ഞ് പറഞ്ഞ അയാളോട്, സാറേ എനിക്ക് ഈ വന്നത് ആ സാറിനാണ് ഈ പിന്നെ ഇതുപോലെ മോളും കുട്ടിയും നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സാർ ഇതുപോലെ അനങ്ങാതിരിക്കൂ എന്നല്ല അത്രയും ഞാൻ പറഞ്ഞിരുന്നു. കാരണം എൻ്റെ വിഷമം എനിക്കെല്ലാം അറിയില്ല, എനിക്കെല്ലാം നഷ്ടപ്പെട്ടിട്ടുള്ളൂ. അപ്പോൾ അതുപോലും അയാൾ എത്ര ഒരു നിസ്സാരമായിട്ട് അന്ന് ഞാൻ പോയപ്പോഴും അങ്ങനെ തന്നെ ഞാൻ അന്വേഷിക്കുന്നുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. വേറെ അതിൻ്റെ മുന്നോട്ടുള്ള ഒരു ഇത് വിളിച്ചാൽ ഇപ്പം എന്ന് വെച്ചാൽ 2 ദിവസമായിട്ട് ഞാൻ ഫോണിൽ വിളിച്ചു കഴിഞ്ഞാൽ അറ്റൻഡ് ചെയ്യാറില്ല, തിരിച്ച് വിളിക്കാറുമില്ല, ഒന്നുമില്ല.
പോലീസിൻ്റെ ഭാഗത്ത് നിന്ന് നിരുത്തരവാദിത്തപരമായ
പോലീസിൻ്റെ ഭാഗത്ത് നിന്ന് നിരുത്തരവാദിത്തപരമായിട്ടുള്ള ഇത് തന്നെയാണ്. കാരണം അവരൊരു ഊർജിതമാക്കിയിരുന്നെങ്കിൽ ഇവരെ പിടിക്കാമായിരുന്നു. ഇത്ര 5 ദിവസത്തിലാണ് ഇവർ കേസ് തന്നെ ഫയൽ ചെയ്യുന്നത്. അപ്പോൾ മരിച്ച അന്ന് മുതലെന്ന് വെച്ചാൽ ഇതിൻ്റെ എല്ലാ പിന്നെ തെളിവുകളും കിട്ടിയതാണ്. ഇങ്ങനെ എഴുത്തിലും കാര്യങ്ങളും അതൊന്നും അവർ സമയത്ത് ഒരു കേസോ കാര്യങ്ങളോ ഒന്നും തന്നെ എടുത്തില്ല. നമ്മൾ മൊഴിയെടുത്ത് പോയിട്ടും പിന്നെയും ഒരു കേസ് ഫയൽ ചെയ്യാൻ ഡിലേ ആക്കി.
ഇപ്പോൾ Pazhayangadi പോലീസ് ലോക്കൽ പോലീസല്ലേ അന്വേഷിക്കുന്നത് അല്ലേ?
അതെ അതെ, അവിടെയുള്ള CA ആണ് അന്വേഷിക്കുന്നത്, CA Sathyanathan എന്ന് പറഞ്ഞിട്ടുള്ള.
അത് മറ്റ് ഏജൻസിനെ കൊണ്ട് അതായത് ക്രൈം ബ്രാഞ്ചിനെ കൊണ്ട് അന്വേഷിപ്പിക്കണം എന്നുള്ള ഒരു ആവശ്യം നിങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടോ?
ക്രൈംബ്രാഞ്ചിനെ കൊണ്ട് അന്വേഷിപ്പിക്കുക എന്ന് വെച്ചാൽ നമുക്ക് എങ്ങനെയായാലും ഇവരെ ഒന്ന് കണ്ടെത്തുക, അതിന് എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. ഈ നിയമം വകുപ്പ് അതാ ഞാൻ പറഞ്ഞ നമുക്ക് ഈ റൂൾസോ കാര്യങ്ങളോ ഒന്നും അറിയാത്തവരാണ് ഞാൻ. എന്ന് വെച്ചാൽ ഇത്രയും വർഷം ഞാൻ ഗൾഫിൽ നിന്ന് ഇവിടെ നാട്ടിൽ വന്ന് അതിന് ശേഷം ഇവിടുത്തെ നിയമങ്ങളും വകുപ്പുകളും എനിക്കറിയില്ല. കാരണം നമ്മളവരെ ആശ്രയിച്ച് പോകുന്നത് police സ്റ്റേഷനാണ്. അപ്പോൾ അവരാണ് നമുക്ക് നീതി നടപ്പിലാക്കി തരേണ്ടത്. അതുപോലെ അവർ ചെയ്യുന്നില്ലെങ്കിൽ
അവരുടെ ഭാഗത്തു നിന്നുള്ള മറുപടി എന്താണ് നിങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് ചോദിച്ചപ്പോൾ?
ചോദിച്ചപ്പോൾ അവർ പിന്നെ അന്വേഷിക്കുന്നുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. അന്വേഷണം അവർ പറയുക ഇന്ന് പിന്നെ നിയമപ്രകാരം ഇന്നെങ്ങനെയാണ് അങ്ങനെയാണ്, നമ്മൾക്ക് നിയമം അറിയില്ലല്ലോ. അപ്പോൾ അന്വേഷിക്കുന്നുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. അത് എങ്ങോട്ടേ പോകുന്നുണ്ടോ എങ്ങനെയാണ് ഒന്നുമില്ല.
ഇതിപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ആർക്കും നിവേദനം അങ്ങനെ എന്തെങ്കിലും?
നിവേദനം കൊടുത്തിട്ടുണ്ട് നമ്മൾ വിജിൽ, MLA വിജിലിനും മുഖ്യമന്ത്രിക്കും, പിന്നെ MP Rajmohan Unnithan sir രാവിലെ ഇവിടെ ഒരു 10 മണിക്ക് വന്നിരുന്നു, അയാൾക്കും കൊടുത്തിട്ടുണ്ട്. അയാൾ പിന്നെ കുറച്ച് കർശനമായിട്ട് തന്നെ സംസാരിച്ചിരുന്നു. കാരണം ഇതിൻ്റെ ഇത് ഞാൻ തന്നെ കൂടുതൽ പിന്നെ വേണ്ടുന്നിടത്ത് ഇത് ചെലുത്താം, പേടിക്കേണ്ടെന്നെല്ലാം മറ്റേ എനിക്കൊരു ആശ്വാസവാക്ക് തന്നിട്ടാണ് പോയത്. കാരണം അങ്ങനെ ഒരു എന്തെങ്കിലും ഒരു ആശ്വാസവാക്ക് ഇതുപോലെ CI നമുക്ക് തന്നിട്ടുണ്ടെങ്കിൽ അത്ര ഒരു വിഷമമില്ലായിരുന്നു.
രാഷ്ട്രീയമായിട്ട് എന്തെങ്കിലും ഇതിന് ഉണ്ടോ?
രാഷ്ട്രീയ ഇടപെടൽ അവരെ ഭാഗത്തുനിന്നുണ്ടോയെന്ന് എനിക്കറിയില്ല. നമ്മളെ ഭാഗത്തുനിന്ന് നമ്മളെല്ലാ പാർട്ടിക്കാരും നമുക്ക് തുല്യമാണ്. ഇവിടെ രണ്ട് പാർട്ടിയായാലും എല്ലാം തുല്യമായിട്ടുള്ള സഹകരണം അവരുടെ ഭാഗത്തു നിന്നുണ്ട്. മറ്റവരെ അവൻ്റെ ഭാഗത്തുള്ളത് എന്താണെന്ന് എനിക്ക് അറിയില്ല. അവരെ
നിലവിലിപ്പോഴും ഒളിവിൽ തന്നെയാണ്.
ഒളിവിൽ തന്നെയുള്ളത്.
Subscribe to One India and never miss an update.